ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി നമ്മുടെ യാത്ര മോണിറ്റൈസേഷൻ വരെ നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ മോണിറ്റൈസേഷനായി. അത് കഴിഞ്ഞ് നമ്മൾ കാത്ത് കാത്തിരുന്ന് കിട്ടുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ ഈ സംഭവം കിട്ടിയിട്ട് കുറച്ച് ദിവസമായി. ഇപ്പോഴാണത് എൻ്റെ കയ്യിലാവുന്നത്. എൻ്റെ വീട്ടിലാണിത് വന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയത് ഇപ്പോഴാണ്. അപ്പോൾ ഇത് സംഭവം ഇത് കിട്ടിയിട്ടുള്ളവർക്ക് അറിയാമായിരിക്കും ഇതെന്തുവാന്നുള്ളത്. അപ്പോൾ ഇത് മോണിറ്റൈസേഷൻ, ഫുൾ മോണിറ്റൈസേഷൻ കഴിയുമ്പോൾ നമ്മൾ വെരിഫിക്കേഷനോ ടാക്സ് വെരിഫിക്കേഷനൊക്കെ ചെയ്യുമല്ലോ. അപ്പോഴത്തേക്കും അത് കഴിഞ്ഞ് വരുന്ന ഒരു സംഭവമാണ് പിൻ വെരിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എനിക്കാണെങ്കിലും 3 പ്രാവശ്യം റീ അപ്ലൈ ചെയ്തതിന് ശേഷമാണ് പിന്നെ വന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ കളിയാക്കിയവരും കളിയാക്കിയവർക്കൊക്കെ ഉള്ള ഒരു കേട്ടോ, ഗൂഗിളിൻ്റെ ആഡ്സെൻസിൽ നിന്നും നമുക്ക് അയച്ചു തന്ന പിന്നാണ് കേട്ടോ. ഒരുമാതിരിപ്പെട്ട എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിൽ പിൻ നമ്പർ വരില്ല കേട്ടോ ഫ്രണ്ട്സ്. അതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ അത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. എനിക്ക് 2 പ്രാവശ്യം അപ്ലൈ ചെയ്തിട്ട് വന്നില്ല, അതെന്തുകൊണ്ടാണെന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടാലോ, അപ്പോൾ ഞാനത് പറയാമേ. പിന്നെ 5 പ്രാവശ്യം എന്തോ അറ്റംപ്റ്റ് ചെയ്യാനുള്ളൊരു അവസരമുണ്ട്. അത് കഴിഞ്ഞാലും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഓൺലൈനായിട്ട് അത് അപ്ലൈ ചെയ്യാം കേട്ടോ. അത് 5 അറ്റംപ്റ്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഓൺലൈനായിട്ട് കൊടുക്കാവുന്ന രീതി. പക്ഷേ അത് എനിക്കത് ചെയ്യേണ്ടി വന്നില്ല. എനിക്ക് മൂന്നാമത്തെ പ്രാവശ്യം തന്നെ റീ അപ്ലൈ ചെയ്തപ്പോൾ വന്നു. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ആദ്യത്തെ 2 പ്രാവശ്യം ചെയ്തപ്പോഴും ഈ ഒരു കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ പിൻ നമ്പർ ഗൂഗിൾ നമുക്ക് അയച്ചു തരത്തില്ല. എന്താണെന്ന് വെച്ചാൽ അഡ്രസ്സ് നമ്മൾ ID verification ചെയ്യുമ്പോൾ, ടാക്സ് വെരിഫിക്കേഷൻ ചെയ്യുമ്പോൾ അതിൽ കൊടുക്കുന്ന കറക്റ്റ് അഡ്രസ്സ് തന്നെ ആയിരിക്കണം നമ്മൾ ഈ എന്താണ് പിൻ നമ്പർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കേണ്ട അഡ്രസ്സ്. ഒരു വ്യത്യാസവും വരരുത്. എനിക്ക് ചെറിയ അഡ്രസ്സിൽ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നതുകൊണ്ടാണ് 2 പ്രാവശ്യം റീ അപ്ലൈ ചെയ്തിട്ടും വരാതിരുന്നത്. അപ്പോൾ അത് മൂന്നാമത്തെ പ്രാവശ്യം ചെയ്തപ്പോഴാണ് സംഭവം വന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ ഈ പിൻ നമ്പർ ഫ്രണ്ട്സ്. ഇതത്ര ചെറിയ സംഭവമൊന്നുമല്ല. നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ മോണിറ്റൈസേഷനായി ഇതിനു വേണ്ടി രണ്ടാമത്തെ പ്രാവശ്യം ഇത് ഫെയിലാകുമ്പോഴുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടല്ലോ ഫ്രണ്ട്സ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതെന്ന് വെച്ചാൽ ചിലപ്പോൾ വരാം, ചിലപ്പോൾ വരാതിരിക്കും, എന്താ സംഭവം എന്നറിയില്ലല്ലോ. അപ്പോൾ ആ ഒരു സംഭവം അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ ചിലർക്ക് ഈ കാട്ടം കാണുന്നവർക്കൊക്കെ ചിലപ്പോൾ നമ്മളെ കളിയാക്കുന്നവർക്കൊക്കെ ഇത് വെറും ഒരു പേപ്പറായിരിക്കാം. പക്ഷേ ഇത് ഗൂഗിളിൻ്റെ ആഡ്സെൻസിൽ നിന്നും നമുക്ക് ഗൂഗിൾ അയച്ചു തന്ന പിൻ നമ്പറാണ്. അല്ല, അഭിമാനത്തോടെ പറയും, നമുക്ക് നമ്മുടെ ചാനലിന് അവർ അയച്ചുതന്ന പിൻ നമ്പറാണിത് കേട്ടോ. മോണിറ്റൈസേഷൻ ആയി കഴിയുമ്പോൾ ഇതൊക്കെ നമ്മളതൊക്കെ വീഡിയോ ആക്കണം ഫ്രണ്ട്സ്, എന്നാലേ ശരിയാവത്തുള്ളൂ. വീഡിയോ ആക്കിയാലല്ലേ. അപ്പം നമുക്കിപ്പോൾ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ടാക്സ് വെരിഫിക്കേഷന് കൊടുക്കേണ്ട അതേ അഡ്രസ്സ് തന്നെ ആയിരിക്കണം പിൻ വെരിഫിക്കേഷന് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ പിൻ നമ്പർ വരത്തില്ല. അത് അപ്പം ഞാൻ 2 പ്രാവശ്യം കൊടുത്തിട്ട് റെഡിയല്ല. മൂന്നാമത്തെ പ്രാവശ്യം അഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ പിൻ നമ്പർ വന്നു കേട്ടോ.
സന്തോഷമായി. ഇന്ന് ഒരു 3 അറ്റംപ്റ്റ് കൂടി എന്തോ ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ അതിൻ്റെ ആവശ്യം വന്നില്ല, അതിന് മുമ്പ് തന്നെ വന്നു വന്നു ഫ്രണ്ട്സ്. അപ്പോൾ ഈ ഒരു കാര്യം പറയാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതൊക്കെ കിട്ടാതിരിക്കുന്ന ഫ്രണ്ട്സ് ഉണ്ടല്ലോ, ഞാൻ പറയട്ടെ, ഇത് ആദ്യത്തെ കൊടുത്തു കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞാണ് റീ അപ്ലൈ ചെയ്തത് കേട്ടോ. അത് കഴിഞ്ഞ് വീണ്ടും രണ്ടാഴ്ച കഴിഞ്ഞാണ് ഒന്നുകൂടി അപ്ലൈ ചെയ്തത്. അത് കഴിഞ്ഞു അഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞ് വീണ്ടും ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അപ്ലൈ ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ സംഭവം വീട്ടിൽ വന്നു കേട്ടോ. എൻ്റെ വീട്ടിലാണ് വന്നത്. ആ അഡ്രസ്സാണ് കൊടുത്തിരിക്കുന്നത്, ഇവിടെയല്ല കേട്ടോ വന്നത്, എൻ്റെ വീട്ടിലാണ് വന്നത്. അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും അടിപൊളിയായിട്ട് മുന്നോട്ട് പോവുക, നിങ്ങൾക്കും വിജയിക്കാൻ പറ്റും ഫ്രണ്ട്സ്. നമ്മളിതുപോലത്തെ സാധാരണ സിമ്പിളായിട്ടുള്ള സിമ്പിൾ സിമ്പിൾ വീഡിയോസൊക്കെ അല്ലേ ഇടുന്നത്. അവർ എത്രയോ കഴിവുള്ളവരുണ്ട്, നിങ്ങളുടെ കഴിവുകളൊക്കെ അവിടെ കാണിക്കും ഫ്രണ്ട്സ്. എനിക്കാണെങ്കിൽ ഇച്ചിരി ഇച്ചിരി എന്തെങ്കിലുമൊക്കെ ഇങ്ങനത്തെയൊക്കെ സംസാരിക്കാൻ മാത്രമേ അറിയാവുള്ളൂ, സത്യം. എന്തെങ്കിലുമൊക്കെ തട്ടിമുട്ടിയൊക്കെ എന്തെങ്കിലും സംസാരിക്കാനേ അറിയുള്ളൂ. അതൊക്കെ വെച്ച് നമ്മളൊക്കെ ഇവിടം വരെയൊക്കെ ആയില്ലേ ഫ്രണ്ട്സ്. അതുകൊണ്ട് എല്ലാവരും അവരുടെ കഴിവുകളൊക്കെ വെച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും അടിപൊളിയായിട്ട് മുന്നോട്ട് പോവുക. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് യാത്രയിൽ വിജയം കൈവരിക്കാൻ സാധിക്കട്ടെ. പിൻ നമ്പറൊക്കെ എല്ലാവർക്കും ഒക്കെ വരട്ടെ. കണ്ടോ ഫ്രണ്ട്സ്, ഇതിൻ്റെ ഇത് കാണിക്കാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതിൻ്റെ നമ്പറൊന്നും കാണിക്കാൻ പാടില്ല, ഇങ്ങനെയൊക്കെ ഇരിക്കും കേട്ടോ ഇതിൻ്റെ ഉൾവശം. പിന്നെ നമ്പറൊന്നും കാണിക്കാൻ പാടില്ല. പിന്നെ ഒരു കാര്യം ഇതിലവർ എഴുതിയിട്ടുണ്ട്, മാസം ഈ പിൻ നമ്പർ വന്ന് 4 മാസത്തിനുള്ളിൽ പിൻ നമ്പർ അവിടെ കൊടുത്തിരിക്കണം കേട്ടോ. പിൻ വെരിഫിക്കേഷൻ ചെയ്തിരിക്കണം, വൈകിപ്പോകരുത്. വൈകിപ്പോയി കഴിഞ്ഞാൽ വേറൊന്നുമില്ല, പൈസ കിട്ടത്തില്ല, അത്രയേ ഉള്ളൂ കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. അതല്ലേ ഏറ്റവും വലിയ കുഴപ്പം. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഡോളറൊക്കെ കയറുന്നുണ്ട്, ഒത്തിരി സന്തോഷം. എല്ലാവരുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇത്രയും ഇവിടം വരെ നിൽക്കുന്നത് കേട്ടോ. ഇനി ഇതൊന്നുമില്ല ഫ്രണ്ട്സ്, എനിക്ക് ഇത്രയും മതി ഫ്രണ്ട്സ്. ഇത്രയും സന്തോഷം തന്നെ, ഇത്രയും തന്നെ സന്തോഷം ഫ്രണ്ട്സ്, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഇനിയിപ്പോൾ മുന്നോട്ടുള്ള യാത്ര എന്ത് തന്നെയാണെങ്കിലും പ്രശ്നമില്ല. ഇത്ര എത്തിയില്ലേ, ഒന്നും ആവില്ല എന്ന് പറഞ്ഞെടുത്ത് നിന്ന് ഇവിടം വരെ എത്തിയില്ലേ. Thank you so much friends. ഗൂഗിളിൻ്റെ ഈ ഒരു പിൻ ലെറ്റർ അതെനിക്ക് വളരെ പ്രീഷ്യസ് ആണ്. ഓക്കെ, മോണിറ്റൈസേഷനായിട്ട് ഗൂഗിളിൽ നിന്നും എനിക്ക് ലഭിക്കുന്ന ആദ്യത്തെ പിൻ നമ്പർ എനിക്കത് എത്ര ഇമ്പോർട്ടൻ്റ് ആണ് ഫ്രണ്ട്സ്. അതുകൊണ്ടാണ് ഞാൻ അതിനൊരു പ്രത്യേക വീഡിയോ തന്നെ ആക്കിയത്. Okay, thank you for your support friends. Bye bye.